ഹലോ, അപ്പോൾ അതേ വൈകിട്ടായപ്പോഴത്തേക്കും ഞങ്ങളൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ഇന്ന് കൊച്ചാപ്പാടെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വല്യുപ്പാടെ ആണ്ടാണ്. അപ്പോൾ 24 വർഷമായി ഇപ്പോഴും ഞങ്ങളെല്ലാവരും കൂടി ചെറിയ രീതിയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്നാണ് ആ ഫംഗ്ഷൻ. അപ്പോൾ അതിനു വേണ്ടി പോവുകയാണ്. അപ്പോൾ വാപ്പിച്ചി അല്ലെങ്കിൽ അനസ് അവരാരെങ്കിലും ആയിരിക്കും വിളിക്കാൻ വരിക. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വീട്. അപ്പോൾ അതേ പിള്ളേർ ഞാനും ഒക്കെ റെഡിയായി നിൽക്കുകയാണ് പോകാനായിട്ട്. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, വേഗം തന്നെ പോകാം. അപ്പോൾ അതേ ഞങ്ങൾ പതുക്കെ നടന്നു പോവാന്ന് തീരുമാനിച്ചിട്ടാ. അപ്പോൾ അതേ ഞാനും പാത്തും കൂടി നടക്കുക. റാസ് പോയി അല്ലേ, ഇരുട്ടായല്ല. അപ്പോൾ അതേ ഞാനും പാത്തും കൂടി നടന്നു പോവാട്ടാ റോട്ടിലൂടെ രാത്രി തന്നെ. ഇവിടെ പിന്നെ അങ്ങനെ പേടിക്കാനൊന്നുമില്ല.
അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ കൊച്ചാപ്പാടെ വീട്. അതായത് എൻ്റെ വീടിനോട് ചേർന്ന് തന്നെ ആണ് കൊച്ചാപ്പാടെ വീടും. അപ്പോൾ അതേ ഞങ്ങളിപ്പോൾ നടന്നു പോവാട്ടോ.
പാത്തു പേടിയുണ്ടാ? പാത്തു പറയണ രാത്രിയായ പ്രേതം വരുമെന്ന് പറയണ അല്ലേ?
അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ നമ്മുടെ ഫാമിലിയിൽ ഓരോരുത്തരുടെ വീട് തന്നെയാട്ടോ, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. അങ്ങനെ ദേ ഇപ്പം നമ്മൾ കൊച്ചാപ്പാടെ വീട്ടിലെത്തിയിട്ടുണ്ട്. എത്തിയപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങനെ ഉസ്താദൊക്കെ വന്ന് ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഞാനും ചെന്നത്. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് അതിന് ശേഷം പിന്നെ അതേ നമുക്ക് ഒരുപാട് സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു, ചീർണിയായിട്ട്, പിന്നെ ജ്യൂസ് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാപ്പച്ചിക്ക് രണ്ട് ഇക്കായും ഒരു അനിയനാണ് ഉള്ളത്. അപ്പോൾ അതിൽ മൂത്ത ഇക്ക മരിച്ചുപോയി. അപ്പോൾ ആ മൂത്തുമാനെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, മൂത്തുമാടെ മോനെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മൂത്തുമാടെ മരുമോളാണ് ഇത് എൻ്റെ അടുത്ത് തൊട്ടടുത്തിരിക്കണം. പിന്നെ രണ്ടാമത്തെ മൂത്താപ്പാടെ മൂത്തുമായാണ് ആ നേരെ ഇരിക്കണത്, ആ റെഡ് ഡ്രസ്സ് ഇട്ടത്. അപ്പോൾ ഈ ഫംഗ്ഷൻ ഇപ്പോൾ എല്ലാവരും ഉള്ളത് കാരണം നമുക്കിങ്ങനെ ഓരോരുത്തരെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ നിൽക്കണത് എൻ്റെ വാപ്പച്ചിയുടെ അനിയനും ഭാര്യയും കേട്ടോ. പിന്നെ ആ റെഡ് ടീഷർട്ട് ഇട്ടതാണ് വാപ്പച്ചിയുടെ മൂത്ത ജ്യേഷ്ഠൻ്റെ മകൻ. പിന്നെ അതൊക്കെ മക്കളൊക്കെ ആട്ടോ. പിന്നെ അനസ്. അപ്പോൾ അതേ ഉസ്താദൊക്കെ ഇവിടെ എല്ലാവരും ഇരുന്ന് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ കൂടുതലൊന്നും അവരെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കണ തിരക്കിലായി. അപ്പോൾ ആദ്യം ഉസ്താദൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അവരുടെ വീഡിയോയൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ പിള്ളേർ സെറ്റാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഭക്ഷണമൊക്കെ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നേ. പത്തിരി, പൊറോട്ട, ചോറ്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും വീഡിയോയിലൊന്നും പകർത്താനൊന്നും പറ്റൂല. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞങ്ങളൊക്കെ പെണ്ണുങ്ങൾ സെറ്റൊക്കെയാണ് ഇരുന്നത്. അപ്പോൾ അതേ ഇതാണ് വാപ്ചിനോട് തൊട്ടടുത്തിരിക്കണതാണ് വാപ്ചിയുടെ രണ്ടാമത്തെ ജ്യേഷ്ഠൻ. അപ്പോൾ മുഹമ്മദ് അലി എന്നാണ് കേട്ടോ മൂത്താപ്പാടെ പേര്. അപ്പോൾ അതേ ഇപ്പുറത്തിരിക്കണതാണ് വാപ്പച്ചിയുടെ അനിയൻ ഷംസു എന്നാണ് പേര്. ഇപ്പുറത്തിരിക്കണത് ഇക്യാക്ക. ഇക്യാക്കാനെ ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വാപ്പച്ചിയുടെ മൂത്ത ജ്യേഷ്ഠൻ്റെ മകനാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പിള്ളേരൊക്കെ അവിടെ ഓടിക്കളിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതേ ലാസ്റ്റത്തെ ട്രിപ്പിലാണ് കേട്ടോ ഞങ്ങളൊക്കെ ഇരുന്നത്. ഞങ്ങളെല്ലാവരും കൂടി ഒരുപാട് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ അതേ ഉമ്മച്ചീനോട് തൊട്ടടുത്തിരിക്കണതാണ് ഇവിടുത്തെ കൊച്ചാപ്പാടെ മരുമകൾ. പിന്നെ അതേ ആ നിൽക്കണതാണ് കൊച്ചാപ്പാടെ മോള്. അപ്പോൾ എല്ലാവരെയും ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ടൊന്ന് പരിചയപ്പെടുത്താനേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ആ റെഡ് ഡ്രസ്സ് ഇട്ട് നിൽക്കണത് ബാബുച്ചിയുടെ രണ്ടാമത്തെ ജ്യേഷ്ഠൻ്റെ ഭാര്യ കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളായിട്ട് അങ്ങനെ കൂടുതൽ പേരൊന്നുമില്ല. അപ്പം ഞാൻ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ടാണ് എന്നെ ഇവർ കൂടെ ഉള്ളത്. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോൾ അതേ പിള്ളേർ പതിവ് പോലെ തന്നെ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്കാടെ രണ്ട് പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കൂടി ഇന്ന് നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ പാത്തു വൈഷും അവരുടെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ കൊച്ചാപ്പാട മോൻ്റെ കുട്ടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനെ കാണാനാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കൊച്ചാപ്പാട മരുമോള് പ്രസവിച്ചെടുക്കുകയാണ്, ബേബിനെ കാണാൻ പോകണമെന്നും പറഞ്ഞു. അപ്പോൾ നമ്മളതിന് ഗിഫ്റ്റൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇവിടെ വെച്ച് കണ്ട സ്ഥിതിക്ക് നമ്മളതിന് ഗിഫ്റ്റൊക്കെ കൊടുക്കും കേട്ടോ, ഞാനും ഉമ്മച്ചിയും. അപ്പോൾ അതിനിപ്പോൾ ബേബിനെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിച്ചാണേ. അപ്പോൾ ബേബി ബോയ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അപ്പോൾ അതിൻ്റെ ഇടയിൽ പാത്തു ഐഷയൊക്കെ വന്ന് അതിൻ്റെ അടുത്ത് നിന്ന് കുറേ നേരം അതിനെ ഇരുന്ന് ഇങ്ങനെ കളിപ്പിക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനതൊക്കെ ഒന്ന് വീഡിയോ എടുത്താണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാണ്ടോ കൊച്ചാപ്പാടെ മുറ്റം.
അപ്പോൾ കൊച്ചാപ്പാക്ക് ഒരുപാട് മുറ്റമൊക്കെ ഉള്ള കാരണം ഒരുപാട് ചെടിത്തോട്ടങ്ങളും പിന്നെ പച്ചക്കറിത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രി ആയതുകൊണ്ടാട്ടോ ഞാനതൊന്നും കാണിക്കാത്തത്. പകലായിരുന്നെങ്കിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിക്കാമായിരുന്നു. അപ്പോൾ ഇനിയിപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി കൂടിയ കാരണം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന സമയം പോയതേ അറിഞ്ഞില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് പോവാണേ. തിരിച്ച് ഞാൻ നടന്നു തന്നെയാട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ഒറ്റക്കല്ല കേട്ടോ. ഇന്നിപ്പോൾ എൻ്റെ കൂടെ തിരിച്ച് വാപ്പച്ചിയും കൂടി ഉണ്ട് കൂട്ടിനായിട്ട്. അപ്പോൾ ഞാനും വാപ്പച്ചിയും കൂടി നടന്നാട്ടോ പോണേ. പിള്ളേരൊക്കെ ആയിട്ട് അനസ് ടൂ വീലറിന് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ദേ ഇപ്പോൾ ദേ അനസ് പിള്ളേരൊക്കെ ആയിട്ട് വന്ന്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.